ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഓണം ഓർഡർ വിശേഷങ്ങളായിട്ടാണ്. അന്നേ ദിവസം തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് കരുതിയതാണ്. കുറച്ച് തിരക്കുകൾ കാരണം ആ വീഡിയോ കുറച്ച് ലാഗായി പോയി. നമ്മുടെ ഓണത്തിൻ്റെ പാലട ഡ്രീം കേക്ക് വീഡിയോ ആണ് ഇന്ന്. അതിലിട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓൺലൈൻ ക്രിസ്മസ് ക്ലാസ്സസ് ആണ്. അതിൽ നമ്മൾ plum cake, carrot dates കേക്കൊക്കെയാണ് പഠിപ്പിക്കുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ്സസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കൊരു 30 ബാച്ച് ബേക്കിംഗ് ക്ലാസ്, അതുപോലെ തന്നെ pudding batch, fondant batch, macaron classes, ഇതെല്ലാം സ്പെഷ്യൽ മാക്കോ ട്യൂബ് കേക്കിൻ്റെ സെഷൻസായിട്ട് അങ്ങനെ ഒരുപാട് ക്ലാസ്സസ് നമ്മൾ ഓൺലൈനായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബാക്കി ക്ലാസ്സുകളെല്ലാം ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ക്രിസ്മസ് ക്ലാസ്സസ് ആണ് കൂടുതലും ക്രിസ്മസ് ആവുന്നത് വരെ നമുക്ക് ഓൺലൈനായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായി കൊടുക്കുന്ന ഒരു കമൻറ്റ്, ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ഞാൻ ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും പ്ലം കേക്കിനോ ക്യാരറ്റ് ഡേറ്റ്സ് പഠിക്കാനൊക്കെ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവർക്കും കൂടെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ്. കമ്പാരിറ്റീവ്ലി മറ്റ് ക്ലാസ്സസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതുവരെയുള്ള നമ്മുടെ ക്ലാസ്സും ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ ക്രിസ്മസ് സെഷൻ ക്ലാസ്സസിലാണെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് മാത്രമാണ് വരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. പുറത്തു പോയി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെ ആയിരിക്കും നമ്മുടെ ഈ ഒരു ഓൺലൈൻ ക്രിസ്മസ് ക്ലാസ് സെഷൻ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ ജോയിൻ ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. പാലട ഡ്രീം കേക്കാണ് ഞാനന്ന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. നോർമലി ഷോപ്പുകളിലൊക്കെ 750, 680 അല്ലെങ്കിൽ 700-നൊക്കെ സെയിൽ ചെയ്യുന്നതാണ്. ഞാനത് 600-നാണ് സെയിലാക്കിയിട്ടുണ്ടായിരുന്നത്. 580, 600 റേഞ്ചിലാണ് ഞാൻ ഇതൊരു ഓഫറായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാലട എല്ലാം നമ്മൾ തലേന്ന് രാത്രി ഒരു 9 മണിയാകുമ്പോഴാണ് പാലട ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരുപാട് സമയം നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് വേണം നമുക്ക് പാലട ഉണ്ടാക്കിയെടുക്കാൻ, അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റിൽ. അപ്പോൾ പാലടയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് ക്രീം ബീറ്റ് ചെയ്തെടുത്തു. ക്രീം ഓവറായിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ പാടില്ല. ഒരു കുറച്ച് ലൂസായിരിക്കണം. അതിൽ ഒന്ന് ലൂസായി ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം പാലട കൂടെ മിക്സ് ചെയ്തു. ആ ഒരു പാലട ഫ്ലേവർ കംപ്ലീറ്റ്ലി കിട്ടാൻ. പിന്നെ പാല് നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറിയപ്പോൾ അതിൽ നമ്മുടെ പാലടയുടെ ഒരു 2 കപ്പോളം പാലട, ഹാഫ് കപ്പ് വെച്ചിട്ട് ടോട്ടൽ 1 കപ്പ് ആ ഒരു മിൽക്കിലും ആഡ് ചെയ്തു. പിന്നെ നമ്മൾ ബേക്ക് ചെയ്തെടുത്ത കേക്ക് നോർമൽ വൈറ്റ് സ്പഞ്ച് അല്ല, നമ്മൾ മിൽക്ക് ആഡ് ചെയ്യുന്നതിന് പകരം പാലടയാണ് ആ ഒരു സ്പഞ്ചിലും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഓണത്തിൻ്റെ അന്നത്തെ മാത്രം ഓർഡറായിരുന്നു. അന്നേ ദിവസം മാത്രം ഞാൻ എടുക്കുന്ന ഓർഡറായിരുന്നു. കാരണം അത് കഴിഞ്ഞിട്ടും ഇതിന് നമുക്ക് ആളുകളുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഓഫർ ഇടുമ്പോൾ കുറച്ച് പേരെല്ലാം ഇതുപോലെ എനിക്ക് ഓർഡർ തന്നു. പിന്നീട് ഇതുണ്ടാക്കി കഴിഞ്ഞ് പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഒരുപാട് പേർക്ക് കഴിക്കാൻ തോന്നിയിട്ട് വീണ്ടും വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു പാലട മേക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ടാസ്ക് ആയിരുന്നു. കാര്യം ഈസി വേ ചൂസ് ചെയ്തിട്ടല്ല പാലട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുക്കറിലോ അതല്ലെങ്കിൽ കാരമൽ സിറപ്പ് ഒഴിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ആ ഒരു എക്സാക്റ്റ് ഉരുളിയിൽ ഇട്ടിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി ത്രൂ ഔട്ട് അത് ഇളക്കാൻ നിന്നിട്ടും അങ്ങനെ ഒരുപാട് സമയം വേണം പാലട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഒരു ഓർഡർ വരുമ്പോൾ വീണ്ടും അത് ചെയ്യുക എന്നുള്ളത് കുറച്ച് എനിക്ക് പാടായിരുന്നു. അപ്പോൾ ഞാൻ അന്നേ ദിവസം മാത്രമാണ് ഈ ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ട് ഈ ഒരു പാലട ഡ്രീം കേക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ ആദ്യം ആ ഒരു ബോക്സസിൽ നമ്മൾ സ്പഞ്ച് വെച്ച് കൊടുത്തു. സ്പഞ്ച് വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ആ ഒരു സ്പെഷ്യൽ മിൽക്ക്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ട്, ആ ഒരു മിൽക്ക് ഒഴിക്കുമ്പോൾ അത്യാവശ്യം പാലട തന്നെ അതിലുണ്ട്. കാര്യം ആ ഒരു പാലട ഫ്ലേവർ എല്ലാ ലെയറിലും നമുക്ക് കിട്ടണം. ആ പാലൊക്കെ നന്നായി അബ്സോർബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അട ആ ഒരു കേക്കിൻ്റെ മുകളിലായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. നല്ല രീതിയിൽ പാലടയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ആ ഒരു മിൽക്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ക്രീം ആഡ് ചെയ്ത് കൊടുത്തു. ക്രീമിലാണെങ്കിലും നമ്മൾ ഏകദേശം 1 കപ്പോളം പാലട പായസം ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ആ ഒരു ക്രീമും മിക്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഒരു ഹാഫ് കപ്പ് വെച്ചിട്ടാണ് ഓരോ ബോക്സിലും ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്രീം ഇട്ടതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ അതൊന്ന് ലെവലാക്കി കൊടുത്തു. അപ്പോൾ ഓവറായിട്ട് നമ്മൾ സ്റ്റിഫാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്നിങ്ങനെ ഒരു സ്പൂൺ ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര അതൊരു എയർ ബബിളൊക്കെ വന്ന മാതിരി, അല്ലെങ്കിൽ ആ ക്രീം നല്ല ടൈറ്റായി പോവും ഫ്രിഡ്ജിലും കൂടെ വെച്ചാൽ. പക്ഷേ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ക്രീം ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ ചെറുതായിട്ടൊന്നും കൂടെ സെറ്റായിട്ടുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആവും. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനൽ സ്റ്റേജാണ് പാലടയുടെ മിക്സ്. ഈ പാലട നമുക്ക് നോർമലി കുടിക്കുന്ന അത്ര ലൂസാക്കി എടുക്കരുത്, കുറച്ചും കൂടെ തിക്കാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായാലാണ് നമ്മുടെ ആ മുകൾ ഭാഗത്ത് പെർഫെക്റ്റായിട്ട് അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു അര കപ്പ് പ്ലസ് കുറച്ച് ഫൈനലായിട്ട് പിന്നെ ഞാൻ ലാസ്റ്റ് കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, 2-3 ടേബിൾ സ്പൂൺ കൂടെ. അപ്പോൾ ആദ്യം എല്ലാ ടിന്നിലും നമ്മൾ അര കപ്പ് വീതം പാലടയുടെ ഈ ഒരു പായസം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നല്ല തിക്ക് പായസമാണ്. എങ്കിലാണ് ചിലപ്പോൾ ഡെലിവറി ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ആയാൽ പോലും അതിൽ നിന്ന് പുറത്തോട്ട് പോകരുത്. അപ്പോൾ അതിനും കൂടെ നല്ല തിക്കായിട്ട് വേണം നമ്മൾ പായസം മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഓരോന്നിലും ഇതുപോലെ പായസം ഒഴിച്ചു കൊടുത്തിട്ട് ഫൈനലി ഞാനൊരു കാഷ്യൂ നട്ട്സൊക്കെ റോസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണമെന്ന് കരുതിയതാണ്. അപ്പത്തിനും പിറ്റേ ദിവസം വെച്ച് കൊടുക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അപ്പോഴേക്കും രാവിലെ തന്നെ കേക്ക് കൊണ്ടുപോകാൻ ആളുകൾ വന്ന കാരണം പിന്നെ ഞാൻ ആ ഒരു സ്റ്റെപ്പ് അവിടെ സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാലട ഡ്രീം കേക്ക്. ഇത് ഓരോ ഒക്കേഷൻ അനുസരിച്ചിട്ട് നമുക്ക് ഓരോ ഓഫറിൽ ഇതുപോലെ കേക്ക്സൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ സ്പെഷ്യലായിട്ട് വരുന്ന കേക്കുകൾ കസ്റ്റമർ തീർച്ചയായിട്ടും വാങ്ങും. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അന്നത്തെ ഓർഡേഴ്സ് കംപ്ലീറ്റ്ലി. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.